കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പരിപാടി വികടന്മാരുടെ തൊഴിലാണ്. സുപ്രീം കോടതി വിധി അന്തിമമാണെന്ന് ഇതുവരെ മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലാകാത്തതാണോ? ഈ വിധി അന്തിമമാണ്. ഇതിന്മേൽ ഇന്ത്യയിൽ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് വിധിയിൽ തന്നെ പറയുമ്പോൾ അത് അന്തിമമല്ലാതെ പിന്നെ എന്താണ്? അന്തിമം അല്ലായിരുന്നുവെങ്കിൽ വികടന്മാർക്ക് അന്നേ അപ്പീൽ പോകാൻ കഴിയുമായിരുന്നല്ലോ. അപ്പീൽ ഇല്ലാതെയുള്ള അന്തിമ വിധിയാണിത്. അവസാന കച്ചിത്തുരുമ്പായ ക്ലാരിഫിക്കേഷൻ, ക്യൂറേറ്റീവ് ഒക്കെയാണ്. അതും പൊട്ടി. അതുകൊണ്ട് 2017 വിധി അന്തിമം തന്നെയാണ്. അതല്ല, ഇനിയും അന്തിമമാണോ എന്ന് സംശയമുണ്ടെങ്കിൽ കോടതിയിൽ തന്നെ അപ്പീലായി ഫയൽ ചെയ്ത് നോക്കിയാൽ മതി, അപ്പോഴറിയാം. സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ അത് രാജ്യത്തിന്റെ നിയമമായി മാറും. ചില പരാമർശങ്ങൾ പോലും നിയമതുല്യമായി മാറുന്ന രീതിയാണ്. ഇത് ഓർത്തഡോക്സ് സഭ പറയുന്നതല്ല, ഭരണഘടനാപരമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രീതിയാണ്. ഒരു കോടതി വിധിയിന്മേൽ മറുപടി പറയേണ്ടതും കൊടുക്കേണ്ടതും എതിർകക്ഷിക്കല്ല. മറുപടി ഉണ്ടെങ്കിൽ അത് വിധി പറഞ്ഞ കോടതിക്കാണ് കൊടുക്കേണ്ടത്, തെരുവ് പ്രസംഗത്തിലൂടെയല്ല. വ്യവസ്ഥാപിത മാർഗത്തിലൂടെ കോടതിയിൽ രേഖാമൂലം കൊടുക്കണം. ഇന്ന് വികടന്മാർ പറയുന്ന യാക്കോബായ സഭ നിയമവിരുദ്ധമായ സമാന്തര സംവിധാനമാണ്. 1970കളിൽ വിഘടിച്ചു മാറി സഭയറിയാതെ പ്രത്യക്ഷപ്പെട്ട CM Thomas അച്ഛന്റെ നേതൃത്വത്തിൽ പള്ളികൾ കയ്യേറി. 95-ലെ വിധിയിലും തുടർന്ന് 34 ഭരണഘടന അംഗീകരിച്ച് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത ശേഷം ഒന്നിച്ചുള്ള 2002-ലെ പരുമലയിലെ സംയുക്ത അസോസിയേഷനിലും എത്തിച്ച ശേഷം അസോസിയേഷൻ ബഹിഷ്കരിച്ചു പോയി പുതിയ സൊസൈറ്റി ഉണ്ടാക്കിയ വികടന്മാരല്ലേ സമാന്തര വിഭാഗം. 2002-ൽ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭ 2002 എന്ന പേരിൽ സൊസൈറ്റി ഉണ്ടാക്കി. അത് രജിസ്റ്റർ ചെയ്ത് അതേ പേരിൽ പുതിയ ഭരണഘടനയും ഉണ്ടാക്കി. അത് സുപ്രീം കോടതിയിൽ കൊടുത്തതും വികടന്മാർ തന്നെയല്ലേ? AD 52 മുതലുള്ള യഥാർത്ഥ സഭയ്ക്ക് സമാന്തരമായിട്ടല്ലേ 2002 യാക്കോബായ സഭ രൂപീകരിച്ചത്? 1934 ഭരണഘടനയ്ക്ക് സമാന്തരമായി പുതിയ 2002 ഭരണഘടന എഴുതി ഉണ്ടാക്കിയതും നിയമവിരുദ്ധമല്ലേ? മലങ്കരയിലെ മാർത്തോമാ ശ്ലീഹായുടെ സഭയ്ക്ക് പത്രോസിന്റെ പിൻഗാമിക്ക് എന്തു കാര്യം? ഒരു സംശയം ചോദിച്ചോട്ടെ, കൂദാശകളോ കർമ്മങ്ങളോ നടത്തുന്ന പുരോഹിതന് അതിന്മേൽ ഉടമസ്ഥാവകാശം ഉണ്ടാകുമോ? ഉദാഹരണത്തിന് വിവാഹ കൂദാശ നടത്തുന്ന പുരോഹിതന് മണവറയ്ക്ക് അവകാശം പറയാൻ കഴിയുമോ? തുബ്ദോനിൽ ഇഗ്നാത്യാസ് മാത്രമല്ലല്ലോ, ബെസേലിയോസും ഗ്രിഗോറിയോസും ഒക്കെ ഇല്ലേ? അവരൊന്നും അവകാശവും ആധിപത്യവും പറഞ്ഞു വരുന്നില്ലല്ലോ. പാത്രിയാർക്കീസിന്റെ മലങ്കര സഭയിൽ മാന്യമായ സ്ഥാനവും മാനവും നൽകുന്നുണ്ട്. 1995-ലെ വിധി അംഗീകരിച്ചിരുന്നെങ്കിൽ പിന്നെ എന്തിന് 2002 അസോസിയേഷൻ ബഹിഷ്കരിച്ചു? പുതിയ സഭയും പുതിയ ഭരണഘടനയും എന്തിന് ഉണ്ടാക്കി? എന്തിന് അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയി? 95-ലെ വിധിക്കെതിരെ വികടന്മാർ കൊടുത്ത അപ്പീലിന്മേലല്ലേ 2017-ലെ അന്തിമ വിധി ഉണ്ടായത്? ഓർത്തഡോക്സ് സഭ 1958, 1995, 2017 തുടങ്ങി 1889 മദ്രാസ് റോയൽ കോർട്ട് മുതൽ ഉള്ള എല്ലാ വിധികളും അംഗീകരിച്ച് അനുസരിക്കുന്നുണ്ട്.
ഒരു വിധിയിന്മേൽ അപ്പീൽ പോകുകയും അതനുസരിച്ച് മേൽക്കോടതിയിൽ നിന്നും പുതിയ വിധി വരികയും ചെയ്താൽ പിന്നെ പഴയ വിധികൾക്ക് പ്രാധാന്യമില്ലെന്ന് അറിയാഞ്ഞിട്ടാണോ ഇങ്ങനെ തർക്കവുമായി നടക്കുന്നേ? ഒരു കാര്യം മാത്രമേ പറയുവാനുള്ളൂ, വികടന്മാർക്ക് പാത്രിയാർക്കീസിലോ മറ്റേതെങ്കിലുമോ വിശ്വസിക്കുന്നതിൽ ആർക്കും ഒരു തടസ്സവുമില്ല. അവരവരുടെ സ്വാതന്ത്ര്യം പോലെ ഇഷ്ടമുള്ള വിശ്വാസം പിന്തുടരാം. പക്ഷേ അതൊന്നും സഭയുടെ പള്ളികളിന്മേൽ അവകാശം പറയാൻ മതിയായ കാരണമാകില്ല. അപകരിച്ചു കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന സഭയുടെ പള്ളികളും അനുബന്ധ വസ്തുക്കളും വിട്ടുതന്നിട്ട് അന്തോക്യായോ അന്റാർട്ടിക്കോ എന്തും സ്വീകരിച്ച് വിശ്വാസം ഊട്ടിയുറപ്പിക്കാം.